അമൂല്യ രത്നങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ പകരുന്ന മലയാളത്തിലുള്ള ഗ്രന്ഥം ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ പ്രകാശനം ചെയ്യുന്നു. രത്നശാസ്ത്രം എന്ന പേരിലുള്ള പുസ്തകം പ്രശസ്ത പ്ലാനറ്ററി ജെമ്മോളജിസ്റ്റ് ഉണ്ണികൃഷ്ണൻ ശിവാസ് ആണ് രചിച്ചത്. നവംബർ ഒൻപതിന് ഷാർജ പുസ്തകോത്സവ വേദിയിലെ റൈറ്റേഴ്സ് ഫോറത്തിലാണ് പ്രകാശന ചടങ്ങ്.
രത്നങ്ങളെന്ന് പൊതുവെ അറിയപ്പെടുന്ന അമൂല്യങ്ങളായ കല്ലുകളെക്കുറിച്ചും അല്പമൂല്യ രത്നങ്ങളെക്കുറിച്ചുമുള്ള ആധികാരിക ഗ്രന്ഥമാണ് രത്നശാസ്ത്രം. മലയാളത്തിൽ തയ്യാറാക്കിയിരിക്കുന്ന പുസ്തകം പ്രശസ്ത പ്ലാനറ്ററി ജെമോളജിസ്റ്റ് ഉണ്ണികൃഷ്ണൻ ശിവാസാണ് എഴുതിയത്. രത്നങ്ങളുടെ ഉത്ഭവം, ഖനനം, സംഭരണം തുടങ്ങി ആവശ്യക്കാരുടെ കൈകളിൽ അവ എത്തുന്നതുവരെയുള്ള കാര്യങ്ങൾ പ്രതിപാദിച്ചിരിക്കുന്ന പുസ്തകം രത്നങ്ങളെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവർക്കും ആ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കുമുള്ള ഒരു റഫറൻസ് ഗ്രന്ഥമായിരിക്കുമെന്ന് ഉണ്ണികൃഷ്ണൻ ശിവാസ് പറഞ്ഞു.
രത്നങ്ങൾ ധരിക്കാൻ താല്പര്യമുള്ളവർക്കും രത്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ താല്പര്യമുള്ളവർക്കും അതുപോലെ രത്നങ്ങളുടെ വർക്ക് ചെയ്യുന്നവർക്കും രത്നങ്ങളെങ്ങനെ ഘടിപ്പിക്കണം, എങ്ങനെയാണ് മൗണ്ട് ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ചും അത് ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ജുവലറി, രത്നം വിൽക്കുന്ന ജുവലർക്കാർക്കൊക്കെ ഇതൊരു റെഫറൻസ് ഗ്രന്ഥമായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
മലയാളത്തിൽ ഇത്തരമൊരു പുസ്തകം ആദ്യമായാണ് പ്രസിദ്ധീകരിക്കുന്നതെന്ന് പ്രസാധകരായ Kairali books M D Ashok Kumar പറഞ്ഞു. നവംബർ ഒൻപതിന് ഷാർജ പുസ്തകോത്സവ വേദിയിലെ റൈറ്റേഴ്സ് ഫോറത്തിൽ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നടക്കും. മാധ്യമപ്രവർത്തകൻ അനൂപ് കീച്ചേരി പ്രകാശന കർമ്മം നിർവഹിക്കും. Amrita T V Middle East bureau chief Sreeraj Kaimal പുസ്തക പരിചയം നടത്തും. അമൃത ടി വിയുടെ ഗൾഫ് പനോരമ എന്ന പ്രതിവാര പരിപാടിയിൽ ജെംസ് വേൾഡ് എന്ന സെഗ്മെന്റിലൂടെ രത്നങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ ഉണ്ണികൃഷ്ണൻ ശിവാസ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നുണ്ട്. ശിവാസ് ജ്വല്ലറി ഡയറക്ടർ ഉല്ലാസ്, സാമൂഹ്യ പ്രവർത്തകൻ ഡോക്ടർ മനോജ് കൃഷ്ണൻ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. Amrita news, Dubai.